ആത്മവിശുദ്ധീകരണ ധ്യാനം നവംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഹണ്ടിങ്ടൺ, ന്യൂയോർക്ക്. ദൈവമാതാവിൻ്റെയും വിശുദ്ധരുടെയും ജീവിതത്തിലെ ആത്മീയ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന വ്യത്യസ്തമായ ധ്യാന ശുശ്രൂഷയ്ക്ക് Shalom World Formation Director Father James Kiliyananikkal നേതൃത്വം നൽകും.
ഈശോ ലോകത്തെ നോക്കിയതുപോലെ ലോകത്തെ നോക്കാനുള്ള അഭിഷേകം നിന്റെ ഇന്ദ്രിയങ്ങൾക്ക് കിട്ടും.
ഈ ധ്യാനത്തിൽ പങ്കുചേർന്ന് വിശുദ്ധാത്മാക്കളുടെ പുണ്യപാതയിലൂടെ ആത്മനാ സഞ്ചരിച്ച് നമ്മുടെ തിരക്കുപിടിച്ച ജീവിതങ്ങളെ കുറച്ചുകൂടി ശാന്തമാക്കാൻ, വിശുദ്ധമാക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും സന്ദർശിക്കുക conferences dot Shalom media dot O R G slash retreats. ആത്മവിശുദ്ധീകരണ ധ്യാനം.